Lok Sabha തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ എല്ലാ കണ്ണുകളും എക്സിറ്റ് പോളുകളിലേക്ക്. ജനവിധി എന്തായിരിക്കുമെന്ന ഏകദേശ സൂചനയാണ് എക്സിറ്റ് പോളുകൾ നൽകുക. ബിജെപിയുടെ നേതൃത്വത്തിൽ എൻഡിഎ തുടർച്ചയായ മൂന്നാം തവണയും അധികാരം പിടിക്കുമോ, അതല്ലെങ്കിൽ പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുമോ എന്നതിന്റെ സൂചന എക്സിറ്റ് പോളുകൾ നൽകും. India Today, Axis My India, Today's Chanakya, Times Now ETG, C Voter, CSDS, Lokniti തുടങ്ങിയവ ഇന്ന് എക്സിറ്റ് പോളുകൾ പുറത്തുവിടും. അതേസമയം എക്സിറ്റ് പോളുകൾ പുറത്തുവിട്ടാലും യഥാർത്ഥ ഫലത്തിനായി ജൂൺ 4 വരെ കാത്തിരിക്കേണ്ടി വരും. വിവിധ മാധ്യമങ്ങൾ ശനിയാഴ്ച വൈകിട്ട് 6:30-ക്ക് ശേഷമാണ് എക്സിറ്റ് പോളുകൾ പുറത്തുവിട്ടത്. ഏഴാം ഘട്ട പോളിംഗ് അവസാനിച്ചതിന് പിന്നാലെയാണ് ഇവ പുറത്തുവിടുക. ഏപ്രിൽ 19 രാവിലെ 7 മണി മുതൽ ജൂൺ 1 വൈകിട്ട് 6:30 വരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എക്സിറ്റ് പോൾ ഫലം പ്രസിദ്ധീകരിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. 2 മാസത്തോളം നീണ്ട വോട്ടെടുപ്പിനാണ് അവസാനമാകുന്നത്. ആദ്യഘട്ടം ഏപ്രിൽ 17-നായിരുന്നു. 543 ലോക്സഭാ സീറ്റുകളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒഡീഷ, ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, സിക്കിം എന്നീ സംസ്ഥാനങ്ങളിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇതേ കാലയളവിൽ നടന്നിട്ടുണ്ട്. അരുണാചലിലെയും സിക്കിമിലെയും നിയമസഭാ സഭാ ഫലം ജൂൺ 2-ന് പ്രഖ്യാപിക്കും. ആന്ധ്രയിലും ഒഡീഷയിലെയും ഫലം ജൂൺ 4-ന് തന്നെയാണ് പ്രഖ്യാപിക്കുക. 2019-ൽ ഏറ്റവും കൃത്യമായത് ടുഡേയ്സ് ചാണക്യയുടെ എക്സിറ്റ് പോളുകളായിരുന്നു. ബിജെപിക്ക് 300 സീറ്റിൽ കൂടുതലാണ് പ്രവചിച്ചത്. 303 സീറ്റുകൾ പാർട്ടിക്ക് ലഭിച്ചിരുന്നു. എൻഡിഎക്ക് 380 സീറ്റുകൾ ലഭിക്കുമെന്നും പ്രവചനം ഉണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പുറമെ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ ഫലങ്ങളും ഇതോടൊപ്പം പുറത്തുവിടും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏഴാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞ് വൈകിട്ട് 6:30-ക്ക് ശേഷം എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവിടും. 2009-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്റ്റാർ നെൽസൺ 199 സീറ്റ് യുപിഎ നേടുമെന്നും 196 സീറ്റ് എൻഡിഎ നേടുമെന്നുമാണ് എക്സിറ്റ് പോൾ ഫലത്തിൽ പ്രഖ്യാപിച്ചത്. CNN IBN Dainik Bhaskar 195 UPA, 175 NDA. India TV C Voter 195 UPA, 189 NDA. Headlines Today 191 UPA, 180 NDA. എന്നാൽ അന്തിമ ഫലം വരുമ്പോഴേക്കും 262 സീറ്റ് യുപിഎയും 258 സീറ്റ് എൻഡിഎയും നേടിയവയായിരുന്നു 2009-ലെ തിരഞ്ഞെടുപ്പിൽ. 2014-ലെ തിരഞ്ഞെടുപ്പിൽ ന്യൂസ് 24 ചാണക്യ 340 സീറ്റ് എൻഡിഎ നേടുമെന്നും യുപിഎ 70 സീറ്റ് നേടുമെന്നുമാണ് പ്രവചിച്ചത്. ഇന്ത്യ TV C voter 259 NDA, 101 UPA. CNN IBN CSDS 280 NDA, 97 UPA. NDTV Hansa research 270 NDA, 103 UPA. CNN IBN CSDS Lokniti 276 NDA, 97 UPA. ABP news Newsline 274 NDA, 97 UPA. India Today സീക്കർഗോ 272 NDA, 115 UPA. Times Now ORG 249 NDA, 148 UPA. അതേസമയം അന്തിമ ഫലം വരുമ്പോഴേക്കും റിസൾട്ട് പ്രകാരം 336 സീറ്റ് എൻഡിഎ നേടുകയും 60 സീറ്റ് മാത്രമാണ് യുപിഎക്ക് നേടാനും ആയത്. ഇതാണ് 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അന്തിമ ഫലത്തിലെ കണക്കുകൾ.
2019-ൽ India Today Axis My survey 352 seat NDA നേടുമെന്നും 93 seat UPA നേടുമെന്നുമാണ് പ്രവചിച്ചത്. News 24 today Chanakya 350 NDA, 95 UPA. News 18 IPSOS 336 NDA, 82 UPA. VDP Associates 333 NDA, 115 UPA. Sudarshan news 313 NDA, 121 UPA. Times Now VMR 306 NDA, 132 UPA. Suvarna news 305 NDA, 124 UPA. India TV CNX 300 NDA, 120 UPA. India news Polstrat 287 NDA, 128 UPA. C vote 257 NDA, 128 UPA. Repeat, News Nation 286 NDA, 122 UPA. ABP CSDS 277 NDA, 130 UPA. News X നേറ്റ 242 NDA, 164 UPA. അന്തിമഫലം വരുമ്പോഴേക്കും 353 seat NDAക്കും 93 seat UPAക്കും നേടാനായി. News desk, Oneindia Malayalam.